Hello, welcome back to Bananatalkz. 2022-ൽ നീലക്കുറിഞ്ഞി പൂത്തപ്പോൾ കാണാൻ പോകാൻ പറ്റാത്തതിന്റെ നല്ല വിഷമമുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ കല്യാണത്തണ്ടിൽ നീലക്കുറിഞ്ഞി പൂത്തു എന്നറിഞ്ഞപ്പോൾ ഒന്നും നോക്കണ്ടങ്ങ് പോയി. മോർണിംഗ് ഒരു 6 o'clock ആയപ്പോൾ ഞങ്ങൾ ഇറങ്ങി. പോകുന്ന വഴിക്കായിരുന്നു ഇടുക്കി ഡാം. ജസ്റ്റ് അതും വിസിറ്റ് ചെയ്തു. ഡാം ഓപ്പൺ അല്ലാത്തത് കൊണ്ട് ഒട്ടും ടൈം കളയാണ്ട് ഞങ്ങൾ കല്യാണത്തണ്ട് വെച്ച് പിടിച്ചു. തിരക്ക് കാണില്ല എന്ന് കരുതി പോയിട്ടും അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു. ഫാമിലി ആയിരുന്നു കൂടുതലും. ഈ കാണുന്ന മല മുഴുവൻ നമ്മൾ നടന്നു കയറണം. ഇതിന്റെ ബാക്ക് സൈഡിലാണ് നീലക്കുറിഞ്ഞി. നീലക്കുറിഞ്ഞി മല കാണാൻ നിർമ്മല സിറ്റിയിൽ നിന്നും ഒരു 1 കിലോമീറ്റർ മാത്രമേ വണ്ടി കയറി പോകൂ. ബാക്കി 2 കിലോമീറ്ററോളം നമ്മൾ നടക്കണം. 2017-ൽ മൂന്നാറിലും 2022-ൽ കള്ളിപ്പാറയിലുമാണ് ലാസ്റ്റായിട്ട് നീലക്കുറിഞ്ഞി പൂത്തത്. ഇപ്പോൾ ഒട്ടും പ്രതീക്ഷിക്കാതാണ് കല്യാണത്തണ്ടിലും പൂത്തിരിക്കുന്നത്. നീലക്കുറിഞ്ഞിയൊക്കെ ലൈഫിൽ മസ്റ്റ് ട്രൈ എക്സ്പീരിയൻസ് ആണ്. കാരണം 12 വർഷത്തിലൊരിക്കലാണ് ഇത് പൂക്കുന്നത്. ടോപ്പിലോട്ട് 2 കിലോമീറ്റേഴ്സ് നടക്കാനുണ്ടെങ്കിലും പോകുന്ന വഴിക്ക് ഒത്തിരി വ്യൂ പോയിന്റ്സ് ഉള്ളതുകൊണ്ട് അത് എൻജോയ് ചെയ്ത് നമ്മളങ്ങ് പോകും. അതുകൊണ്ട് ആ ഡിസ്റ്റൻസ് നമുക്ക് ഫീൽ ചെയ്യില്ല.
உன்னை பார்க்கிறேன் ஏதுமில்லாமலே இயல்பாய் சுடர் போல் தெளிவாய் நானே இல்லாத ஆழத்தில் நான் வாழ்கிறேன் கண்ணாடியாய் பிறந்தே காண்கின்ற
ലൈഫിൽ ഫസ്റ്റ് ടൈമാണ് ഞാൻ നീലക്കുറിഞ്ഞി കാണുന്നത്. അതിന്റെ എക്സൈറ്റ്മെൻറ്റും എനിക്കുണ്ടായിരുന്നു. 10:30-ക്ക് മല കയറിയിട്ട് കുറേ ഫോട്ടോസും വീഡിയോസും എല്ലാം എടുത്ത് തിരിച്ചിറങ്ങിയപ്പോൾ 1:30 ആയി. വെയിലുണ്ടെങ്കിലും തണുത്ത കാറ്റ് കാരണം നമുക്ക് വെയിലൊട്ടും ഫീൽ ചെയ്യില്ല. മല ഇറങ്ങി ഫുഡൊക്കെ കഴിച്ച് പിന്നെ ഞങ്ങൾ പോയത് അഞ്ചുരുളിയിലാണ്. കല്യാണത്തണ്ടിൽ നിന്നും വെറും 12 കിലോമീറ്റർ ഡിസ്റ്റൻസ് മാത്രമേ ഉള്ളൂ അഞ്ചുരുളിയിലോട്ട്. അഞ്ചുരുളി എൻഡിങ് പോയിന്റ് എത്തണമെങ്കിൽ ഫോറസ്റ്റിൽ കൂടെ ഒരു 3 കിലോമീറ്റേഴ്സ് നടക്കണം. കുറച്ച് നടന്ന് മടുത്താലും എൻഡിങ് പോയിന്റ് ഒരു രക്ഷയുമില്ല. നീലക്കുറിഞ്ഞി മലയുടെ ടോപ്പിൽ നിന്നപ്പോൾ കണ്ട റിവറും ദ്വീപുമാണ് അഞ്ചുരുളി വ്യൂ പോയിന്റ്. മലയുടെ മുകളിൽ നിന്ന് കാണുന്നത് പോലെയല്ല താഴെ വരുമ്പോൾ. ക്ലൈമറ്റും ആംബിയൻസും എന്റയർലി ഡിഫറെന്റ് ആണ്. പ്ലേസിന്റെ ലൊക്കേഷനും ഡീറ്റെയിൽസും ഡിസ്ക്രിപ്ഷനിൽ ആഡ് ചെയ്തിട്ടുണ്ട്. എന്റെ വീഡിയോ കാണുമ്പോൾ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടെ ചെയ്യണേ. അപ്പോൾ ബൈ.